Good morning, welcome to V Y once again. നമ്മുടെ വി വൈ ഡിജിറ്റൽ എന്നുള്ളൊരു ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇത് എന്തെങ്കിലും ഒരു റെഗുലറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, നന്നായിട്ട് യാത്രയും ചെയ്യുന്നുണ്ട്. സോ പത്ത് ദിവസം ഡൽഹി, പത്ത് ദിവസം ദുബായ്, പത്ത് ദിവസം ചൈന, പത്ത് ദിവസം നേപ്പാൾ, പത്ത് ദിവസം ധാക്ക, ബംഗ്ലാദേശൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നം എന്താണെന്നറിയോ? കംപ്ലീറ്റ്ലി ഷെഡ്യൂൾ ചെയ്ത് ബിസിനസ് ഒഫീഷ്യൽ പർപ്പസിനുള്ള യാത്രയായതുകൊണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനമോ സാമഗ്രികളോ ഇല്ലയെന്ന് മാത്രമല്ല, പിന്നെ ഒറ്റയ്ക്കുള്ള യാത്രയായതുകൊണ്ട് നമ്മളൊരു പ്രതീക്ഷിച്ച രീതിയിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റുന്നില്ല. എന്തായാലും അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് ആരെങ്കിലും ഇപ്പം കൂട്ടിന് കൂട്ടേണ്ടി വരും. അതിപ്പം ആണിന് ആൺകൊച്ചായാലും പെങ്കൊച്ചായാലും ഇപ്പം ആരെങ്കിലും കൂട്ടിന് കൂട്ടേണ്ടി വരുന്നൊരു സിറ്റുവേഷനാണ് ഉള്ളത്. അപ്പോൾ അടുത്തുള്ള വീഡിയോ പക്ഷേ അടുത്ത വീഡിയോകൾ അതിനനുസരിച്ചുള്ള വീഡിയോകളായിരിക്കും നമ്മുടെ വി വൈ ഡിജിറ്റൽ എന്നുള്ള പേജിലേക്ക് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കിടപ്പ്. നമുക്ക് അടുത്ത വീഡിയോ മുതൽ കുറച്ചും കൂടെ നന്നായിട്ട് നല്ല നല്ല കണ്ടൻറ്റൊക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോകളായിട്ട് വരാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ വരും. ഇപ്പം തൽക്കാലമായിട്ട് നമ്മളൊരു ജസ്റ്റ് ഒരു ടെമ്പററി പർപ്പസിന് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടത്തൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കക്കാരനാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സുഹൃത്തുക്കളെയൊക്കെ അറിയിക്കാം. എടാ, നമ്മുടെ പയ്യനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അവന് വലിയ പരിചയമൊന്നുമില്ല ഈ ഇൻഡസ്ട്രിയിൽ, എന്നാലും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. ചെറുക്കൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതല്ലേ, ചെറുക്കനൊരു റിലാക്സേഷനും ആവും. റവന്യൂവിന് വേണ്ടിയിട്ടോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ, നമുക്കൊക്കെ കൂട്ടിന് ആരൊക്കെ ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷ അത്ര തന്നെ. അല്ലാതെ ഇതിനകത്തൊന്ന് സാമ്പത്തികം ഉണ്ടാക്കിയിട്ട് ഇപ്പം ജീവിക്കേണ്ട വലിയ ഗതികേടൊന്നും ഇല്ല. കാരണം ഒറ്റയ്ക്കുള്ള ജീവിക്കുന്നൊരു മനുഷ്യനല്ലേ. ഇന്ന് മരണപ്പെടുകയാണെങ്കിലും സന്തോഷത്തോടു കൂടിയിട്ട് മരിക്കാൻ തയ്യാറായി നടക്കുന്ന ഒരു മനുഷ്യന് ഇപ്പം യൂട്യൂബ് എന്നുള്ള വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒരു സന്തോഷം. സോ ഗൈസ്, വൺസ് അഗെയിൻ നമ്മുടെ വി വൈ ഡിജിറ്റൽ എന്നുള്ള യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാരെയൊക്കെ അറിയിക്കുക.